അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ വീണ്ടും ചർച്ചയാകുമ്പോൾ അതൊരു രാഷ്ട്രീയ ചർച്ചയ്ക്കപ്പുറം ലക്ഷക്കണക്കിന് ഇന്ത്യൻ തൊഴിലാളികളുടെ ജീവിതത്തെയാണ് നേരിട്ട് ബാധിക്കുന്നത്. അമേരിക്കയുടെ ഇരട്ട തീരുവ എന്ന കടുത്ത നികുതി നയം കാരണം ഇന്ത്യൻ വസ്ത്രങ്ങൾ യു എസ് വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വ്യാപാര പ്രതിസന്ധിയിലേക്കാണ് ഇന്ത്യൻ ടെക്സ്റ്റൈൽസ് വ്യവസായം നീങ്ങുന്നത്. അമേരിക്കയുടെ ഇറക്കുമതി നയങ്ങൾ ആഗോള വ്യാപാരത്തിൽ നിർണായകമാണ്. എന്നാൽ ട്രംപിന്റെ ഭരണകാലത്ത് നടപ്പാക്കിയ പുതിയ തീരുവകൾ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇത് കേവലം ഒരു നികുതിയല്ല, മറിച്ച് ഒരു മത്സര വിപണിയിൽ നിന്ന് ഇന്ത്യയെ മനഃപൂർവ്വം മാറ്റി നിർത്താനുള്ള ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം നമ്മുടെ പ്രധാന എതിരാളികളായ ചൈനയ്ക്ക് മുപ്പത് ശതമാനവും ബംഗ്ലാദേശ്, വിയറ്റ്നാം, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് വെറും ഇരുപത് ശതമാനവും മാത്രമാണ് തീരുവ.